വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ കണക്കിലെടുത്ത് രാത്രി പത്ത് മുതൽ രാവിലെ ആറ് മണി വരെ വീട്ടിലേക്ക് പോകാൻ വണ്ടി കാത്ത് ഒറ്റയ്ക്കിരിക്കുന്ന ഏതൊരു സ്ത്രീക്കും പോലീസ് ഹെൽപ്പ് ലൈനുമായി ബന്ധപ്പെടാവുന്ന സൗജന്യ യാത്രാ പദ്ധതി കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഒന്ന് പൂജ്യം ഒൻപത് ഒന്ന് എന്ന നമ്പറിലോ നൂറിലേക്കോ അല്ലെങ്കിൽ ഏഴ് എട്ട് മൂന്ന് ഏഴ് പൂജ്യം ഒന്ന് എട്ട് അഞ്ച് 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 എന്ന നമ്പറുകളിലേക്കോ വിളിച്ചാൽ മതി. ഒരു വാഹനം ആവശ്യപ്പെടുക. അവർ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. കൺട്രോൾ റൂം വാഹനമോ അടുത്തുള്ള പി സി ആർ വാഹനമോ എസ് എച്ച് ഒ വാഹനമോ അവളെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും. ഇത് തികച്ചും സൗജന്യമാണ്. നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഈ സന്ദേശം പ്രചരിപ്പിക്കുക. നിങ്ങളുടെ ഭാര്യയ്ക്കും പെൺമക്കൾക്കും സഹോദരിമാർക്കും അമ്മമാർക്കും സുഹൃത്തുക്കൾക്കും നിങ്ങൾക്കറിയാവുന്ന എല്ലാ സ്ത്രീകൾക്കും ഈ നമ്പർ ഷെയർ ചെയ്യുക. അവരോടത് സേവ് ചെയ്യാനും ആവശ്യപ്പെടുക. എല്ലാ പുരുഷന്മാരും ദയവായി നിങ്ങൾക്കറിയാവുന്ന എല്ലാ സ്ത്രീകളുമായും ഷെയർ ചെയ്യുക ഈ നമ്പറുകൾ. അടിയന്തര സാഹചര്യങ്ങളിൽ സ്ത്രീകൾ ബ്ലാങ്ക് മെസ്സേജ് അല്ലെങ്കിൽ മിസ്ഡ് കോൾ നൽകുക. അങ്ങനെ പോലീസിന് നിങ്ങളുടെ ലൊക്കേഷൻ കണ്ടെത്താനും നിങ്ങളെ സഹായിക്കാനും കഴിയും. ഇത് ഇന്ത്യ മുഴുവൻ ബാധകമാണ്.